സത്യസന്ധമായ ഭരണത്തിനിടയിൽ കളങ്കപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അച്ഛനല്ല മോളല്ല ആരായാലും തക്കതായ ശിക്ഷ അവർക്ക് കിട്ടിയേ പറ്റൂ.
ഇതിലും വലിയ പ്രശ്നങ്ങൾ നേരത്തെ ഇരുന്ന മുഖ്യമന്ത്രിമാരൊക്കെ നടത്തിയിട്ടുണ്ട്.
അത് കണ്ടെത്തണമല്ലോ. അഴിമതി നടത്തി പോയിട്ട് കാര്യമില്ല, അത് തെളിയിക്കപ്പെടണം കോടതിയിൽ.
കാരണം അദ്ദേഹം രാജിവെക്കത്തില്ല, ബാക്കിയെല്ലാം നടപടികൾ മുന്നോട്ട് പോക്കട്ടെ എന്ന് അദ്ദേഹം പറയത്തുള്ളൂ.
എന്തോ വന്നു കഴിഞ്ഞാലും ആദ്യം അങ്ങ് രാജിവെക്കണമെന്ന് പറയുന്നത് ലോജിക്കലല്ല.
പൊതുജനം എന്നുള്ള രീതിയിൽ നമ്മളെ അതങ്ങനെ എഫക്ട് ചെയ്യത്തില്ല. അവിടുന്ന് വരുന്ന ഒരു റിസൾട്ട് ആണല്ലോ ഇനി എല്ലാം ബാക്കിയായിട്ട്.
ആരിരുന്നാലും നമുക്കൊന്നുമില്ല.
ഏവർക്കും നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനെതിരെ കോടതി നോട്ടീസ് ഇട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെച്ച് അന്വേഷണത്തെ നേരിടേണ്ടതല്ലയോ രാഷ്ട്രീയ ധാർമ്മികത? നമുക്ക് ചോദിക്കാം പൊതുജനങ്ങളോട്.
അത് തന്നെയാണ്. അങ്ങനെ ഒരു ആരോപണം അദ്ദേഹത്തിന്റെ നേരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന സ്ഥിതിക്കും കോടതിയിൽ നോട്ടീസ് പോയ സ്ഥിതിക്കും അത് ആണ് ധാർമ്മികമായി പുള്ളി ചെയ്യേണ്ടതെന്ന് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, എനിക്ക് അത് സുതാര്യമായിട്ട് അന്വേഷണം നടക്കാൻ പറ്റും.
അത് തന്നെ, തീർച്ചയായിട്ടും സുതാര്യമായ ഒരു അന്വേഷണം വേണമെന്നുണ്ടെങ്കിൽ അധികാര സ്ഥാനത്ത് അദ്ദേഹം തുടർന്നു കഴിഞ്ഞാൽ അത് സ്വതന്ത്രമായിട്ട് നടന്നു നമുക്ക് കണക്കാക്കാൻ പറ്റുകയില്ലല്ലോ.
പൂർണ്ണമായിട്ടും അവർ ചെയ്തിട്ടുള്ളത് തെറ്റ് തന്നെയാണെങ്കിൽ ഇവിടെ ജനാധിപത്യമാണ് നടക്കുന്നത്, സുതാര്യതയാണ്. അതിനകത്ത് കളങ്കം പെരുത്തിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായും അർഹതപ്പെട്ട ശിക്ഷ അവർക്ക് കിട്ടിയേ പറ്റൂ. അത് തെറ്റാണെങ്കിൽ ഈ സമൂഹം അവരെ അവരെ തിരുത്തേണ്ടതുണ്ട്. കാരണം നമ്മളെയാണ് ഭരിക്കുന്നത്, അവരെയല്ല. അപ്പം അതുകൊണ്ട് ആ സത്യസന്ധമായ ഭരണത്തിനിടയിൽ കളങ്കപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അച്ഛനല്ല മോളല്ല ആരായാലും തക്കതായ ശിക്ഷ അവർക്ക് കിട്ടിയേ പറ്റൂ. ഇത് ജനാധിപത്യത്തിന്റെ ഒരു ആവശ്യമായ ഒരു സാമൂഹ്യ പ്രവർത്തനം എന്നുള്ള നിലയിൽ എൻ്റെ അഭിപ്രായമാണ്.
ഇതിലും വലിയ പ്രശ്നങ്ങൾ നേരത്തെ ഇരുന്ന മുഖ്യമന്ത്രിമാരൊക്കെ നടത്തിയിട്ടുണ്ട്. അന്ന് രാജിവെച്ചിട്ടല്ല അന്വേഷണം നേരിട്ടു. അതിനിപ്പോൾ രാജിവെച്ച് അന്വേഷണം നേരിടേണ്ട കാര്യമില്ല.
പക്ഷെ അന്വേഷണം നടക്കണം.
അന്വേഷണം നടന്നോട്ട്, കുറ്റക്കാരനെങ്കിൽ ശിക്ഷിക്കട്ടെ, പക്ഷേ രാജിവെക്കേണ്ട കാര്യമില്ല.
ഞാൻ ഒരു പരിസ്ഥിതി പ്രവർത്തകനാണ്. ഞാൻ എനിക്ക് രാഷ്ട്രീയമായിട്ടൊന്നും യാതൊരു ബന്ധം ചെറുപ്പത്തിലുമില്ല, ഇപ്പോഴുമില്ല. അപ്പം രാഷ്ട്രീയത്തെക്കുറിച്ച് പറയേണ്ട പറയുന്നതിൽ അർത്ഥമില്ല. ഞാൻ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നില്ല. ആ ഏതൊരാളും ഏതൊരു വ്യക്തിയായാലും ശരി, ഏതൊരു പൗരനായാലും ശരി, അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കാൻ പാടില്ല എന്നുള്ള ഒരു ദൃഢനിശ്ചയക്കാരനാണ് ഞാൻ. അപ്പോൾ അവര് വീണ വിജയനായാലും ശരി, വിജയനായാലും ശരി, മുഖ്യമന്ത്രിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, വിജയനായാലും ശരി, അഴിമതി നടത്തിയിട്ടുണ്ട് എന്നെങ്കിൽ കണ്ട് ആണ് കണ്ടെത്തുകയാണെങ്കിൽ അത് കണ്ടെത്തണമല്ലോ. അഴിമതി നടത്തി പോയിട്ട് കാര്യമില്ല, അത് തെളിയിക്കപ്പെടണം കോടതിയിൽ. അപ്പൊ ആ തെളിയിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അഴിമതിക്കാരൻ അഴിമതിക്കാരനായി തന്നെ നിൽക്കുകയും ചെയ്യും, അയാൾ ഇന്നസെന്റായി മാറുകയും ചെയ്യും. അതാണ് ഇവിടെ നടന്നു വരുന്നൊരു കാര്യം. അപ്പൊ അതുകൊണ്ട് അഴിമതി ആര് നടത്തിയിട്ടുണ്ടെങ്കിൽ നടത്തിയെന്ന് തെളിയിക്കണം. നട- നടത്തിയിട്ട് പോകുന്നു, ആര് പലരും പോകുന്നുണ്ട്.
ഇപ്പൊ അദ്ദേഹം ഉന്നത സ്ഥാനത്തിരിക്കുക, മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുക, ആ സമയത്ത് അന്വേഷണം സുതാര്യമായി നടക്കുമെന്ന് സാർ വിശ്വസിക്കുന്നുണ്ടോ?
അന്വേഷണം സുതാര്യമായി നടത്തണം എന്നുള്ള പക്ഷമാണ്. അങ്ങനെ നടത്തുന്നില്ല എന്ന് ഞാൻ ഒരു ഒരു ആന്റിയായിട്ട് പറയുന്ന ഒരു വ്യക്തിയല്ല. നടത്തണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായത്തിൽ. അപ്പം ഏഹ്, സാധാരണ ഉള്ള രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരോ പറയുന്ന രീതിയിൽ ഒരു പരിസ്ഥിതി പ്രവർത്തകൻ പറയാൻ പാടില്ല. അത് പറയുന്നത് ശരിയല്ല, പറയാൻ പാടില്ല. മനസ്സിൽ ചിലപ്പോൾ ഉണ്ടാവാം, പക്ഷേ ആ, ഏ- എനിക്ക് പറ്റില്ല. അതാണ് എൻ്റെ ഞാൻ പറഞ്ഞത്.
ധാർമ്മികത.
ഏറ്റവും ഏറ്റവും നല്ല അതാണ്, ഏറ്റവും നല്ല അതാണ്. ആളുകളെല്ലാം പ്രിഫർ ചെയ്യുന്നത് അതാണ്. അതുകൊണ്ടാണല്ലോ തിരിച്ചടി എല്ലാം ഉണ്ടായത്. അപ്പം അത് എൻ്റെ അഭിപ്രായത്തിൽ അതാണ്.
അതെ, സുതാര്യമായിട്ട് അന്വേഷണം നടക്കണമെങ്കിൽ മുഖ്യമന്ത്രി രാജിവെച്ചിട്ട് നേരിടണം.
തീർച്ചയായിട്ടും നടക്കും, ആ, നേരിടണം.
എങ്കിൽ മാത്രമേ ഒരു അന്വേഷണം സുതാര്യം നടക്കത്തുള്ളൂ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ. അപ്പൊ ഈ പറഞ്ഞ വസ്തുതയ്ക്ക് ഉണ്ടോ തോന്നുന്നുണ്ടോ പറഞ്ഞ?
പറഞ്ഞതിൽ ഏതൊക്കെ ഏതെങ്കിലും കുറച്ച് കാണുമല്ലോ, ഇല്ലെങ്കിൽ പിന്നെ അത് ഹൈഡ് ചെയ്ത് വെക്കുന്നതല്ലേ.
ആ
അത് അത് ക്ലിയർ ആയി കൊടുക്കണം ജനങ്ങൾക്ക്, ഇത്രയേ ഉള്ളൂ.
ആ ആ
ആരിരുന്നാലും നമ്മക്കൊന്നുമില്ല. നല്ല കണക്ക് ഭരിക്കണം, അത്രേ ഉള്ളൂ. അല്ലാതെ വേറൊന്നും പറയാനില്ല.
ഇപ്പൊ നല്ല ഭരണം നടക്കുന്നുണ്ടോ നാട്ടില്?
ഇല്ല, ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. ഇപ്പൊ രാജിവെക്കണം.
അല്ല, ഇനിയെങ്കിലും നല്ലോണക്ക് പോകണോന്നാണ് നമുക്ക് ആഗ്രഹം.
നല്ല ഭരണമല്ലേ? കുഴപ്പമില്ല. ഇപ്പൊ ഇങ്ങനെ പോയതൊക്കെ പോട്ടെ, ഈ നല്ല ഭരിച്ചാൽ മതി, നമ്മൾ ഓക്കെ ആവും.
ഇതെന്തുവാ, ഒരു ഇതും ഇല്ലല്ലോ. ആ ഇനി ആ ഇനിയും നല്ല രീതിയിൽ പോയാലും മതിയാവും, അത്രേ ഉള്ളൂ.
ആ ശരി, ഓക്കെ.
രാഷ്ട്രീയമായിട്ട് അതാണ് ആവശ്യം, ഇത്രയേ ഉള്ളൂ.
ആ പക്ഷെ നടക്കും തോന്നുന്നില്ലല്ലേ?
അതറിയില്ല, അതൊക്കെ ഒരു അവരുടെ പാർട്ടിക്കാരുടെ കാര്യങ്ങൾ.
പാർട്ടിക്കാരാണ്.
അതെ,
പക്ഷെ സുതാര്യമായ അന്വേഷണം നടക്കണമെങ്കിൽ പുള്ളി രാജിവെക്കണം, അല്ലെങ്കിൽ സുതാര്യമായിരിക്കില്ല അന്വേഷണം അല്ലേ?
രാജിവെക്കണം. അതെ, ആ, അതെ, അതിപ്പോ നമുക്ക് അറിയാവുന്ന കാര്യമല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ.
ആ
അത് കുറ്റം തെളിയാതെ ഒരാൾ രാജിവെക്കേണ്ട ആവശ്യമില്ലല്ലോ. അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുകയല്ലേ. അന്വേഷിച്ച് അത് കണ്ടെത്തട്ടെ ക്ലിയറൻസ്, അപ്പോൾ തീരുമാനിച്ചാൽ മതി.
അതാ ചേട്ടൻ്റെ അഭിപ്രായം അല്ലേ?
ആ അതെ,
സുതാര്യമായ അന്വേഷണം നടക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും കേസ് കേസിന്റെ വഴിക്ക് പോകും.
അന്വേഷണം സാധിക്കാത്തൊരു സാധ്യതയും കാണുന്നില്ല.
എന്തുവാന്നുള്ള കാര്യം അന്വേഷിച്ച് കണ്ടെത്തണം.
അതെ, ഞാൻ കാണുന്നു. അതോ
ആ രാജിവെച്ച് പിന്നെ അങ്ങനെ പോകുന്നതാണ് നല്ലത്, അതായിരിക്കും നല്ലത്.
അങ്ങനെ യാതൊരു അഭിപ്രായവും ഇല്ല.
എങ്കിലും പൊതുജനായിരിക്കില്ലേ ഒരു അഴിമതി ആരോപണ സമയത്ത് അന്വേഷണം നേരിട്ട് നേരിടണ്ടേ?
ഇല്ല, പൊതുജനമായിട്ട്
എന്താണ്
അത് എങ്ങനെ വേണേലും എടുക്കാലോ, കുഴപ്പമില്ല.
ഇങ്ങനെ എടുക്കാം, കുഴപ്പമില്ല, നമ്മളെ ബാധിക്കുന്ന കാര്യമേ അല്ല.
അതെ, അല്ല, നമ്മള് പൊതുജനം എന്നുള്ള രീതിയിൽ നമ്മളെ അതങ്ങനെ എഫക്ട് ചെയ്യത്തില്ല. അവിടുന്ന് വരുന്ന ഒരു റിസൾട്ട് ആണല്ലോ ഇനി എല്ലാം ബാക്കിയായിട്ട്.
അല്ല, അതല്ല, അതിന്റെ അഴിമതി ആരോപണമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരെ. അപ്പൊ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അതൊരു ക്രൈം അല്ലേ അത്?
അതിപ്പം ആദ്യമായിട്ടല്ല, കുറേ നാളായിട്ട് ഇങ്ങനെ കുറേ ആരോപണങ്ങൾ വരുന്നുണ്ടല്ലോ.
ആ അപ്പൊ വെറും ആരോപണം മാത്രമാണ്, അതിന് നമുക്കൊരു കാര്യം.
അപ്പൊ അത് എന്തായാലും അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ആ അല്ല, അതിന് അന്വേഷണം അന്വേഷണം നടന്നില്ലേ നടന്നില്ലേ കുഴപ്പമൊന്നുമില്ലല്ലോ.
എനിക്ക് പൊതുവെ അതിനകത്തൊരു അഭിപ്രായമില്ല. എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ശരി, ഓക്കെ, thank you.
ശരി.
അതിപ്പോ കോടതിയിൽ നടക്കുന്ന കാര്യമല്ലേ, അപ്പം അത് അതിന്റെ വഴിക്ക് തന്നെ പോട്ടെ.
അല്ല, കോടതിയിൽ കോടതി നോട്ടീസ് അയച്ചിരിക്കുവാണ് ഈ വിഷയം പ്രശ്നത്തിൽ.
അതാ കോടതിയിൽ നിലനിൽക്കുമല്ലേ, കോടതി എന്താന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ.
അല്ല, അന്വേഷണം അന്വേഷണം സുതാര്യം നടക്കണമെങ്കിൽ മുഖ്യമന്ത്രി ഒരു അധികാര സ്ഥാനത്തെ വ്യക്തിയാണ്. അന്വേഷണം സുതാര്യമാവണമെങ്കിൽ അദ്ദേഹം ഈ നിലയിൽ സമയത്ത് അന്വേഷണം നടക്കുമോ? അതോ അത് അന്വേഷണത്തെ സുതാര്യതയെ ബാധിക്കുന്ന സാധ്യതയുണ്ടോ?
അതിപ്പം ഒരു ആളൊരു അധികാര കേന്ദ്രത്തിൽ ഇരിക്കുമ്പോ അദ്ദേഹത്തിനെതിരായിട്ടൊരു ആരോപണം വരുമ്പോ അതിനെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്.
ആ
അതാണ് എൻ്റെ അഭിപ്രായം.
എന്തോ വന്നു കഴിഞ്ഞാൽ ആദ്യമേ അങ്ങ് രാജിവെക്കണമെന്ന് പറയുന്നത് ലോജിക്കലല്ല. Once we have to prove everything, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വെളിയിൽ പോകണം.
അല്ല, അദ്ദേഹം ഒരു ഒരു മുഖ്യമന്ത്രിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ
അലിഗേഷൻസ് ആർക്കാ ഉന്നയിക്കാൻ കഴിയാത്തത്? ഈ പോകുന്ന നമ്മളെ കുറിച്ച് എന്തൊക്കെ അലിഗേഷൻ പറയും ഇങ്ങനെ
അപ്പൊ അത് കഴമ്പുണ്ടെങ്കിൽ രാജിവെച്ചാൽ മാത്രം മതിയല്ലേ?
കഴിവുണ്ടെങ്കിൽ അത് let them prove before the court.
ഉചിതം അതാണ്. പക്ഷെ അത് അദ്ദേഹം രാജിവെക്കത്തില്ല. കാരണം അദ്ദേഹം രാജിവെക്കത്തില്ല, ബാക്കിയെല്ലാം നടപടികൾ മുന്നോട്ട് പോക്കട്ടെ എന്ന് അദ്ദേഹം പറയത്തുള്ളൂ. കാരണം തെറ്റ് ചെയ്യുന്നവർക്ക് ശിക്ഷ അത് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടുമല്ലോ. അത് മനുഷ്യന്റെ ഭാഗത്തുനിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ ഭാഗത്തുനിന്ന് കിട്ടും. അതേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, മുഖ്യമന്ത്രി ആ സ്ഥാനത്ത് തുടരുന്ന സമയത്ത് ഒരു സുതാര്യമായ അന്വേഷണം നടക്കുമെന്ന് ചേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, നടക്കത്തില്ല. ഇതൊക്കെ മനുഷ്യനെ കബളിപ്പിക്കാനുള്ള ഒരു തന്ത്രമെന്ന് മാത്രമേ ഉള്ളൂ. മനുഷ്യന് ഈ പച്ചയ്ക്ക് ഉപ്പും മുളകും ചേർക്കാതെ പറ്റിക്കുക എന്ന് പറയും. അത് കേന്ദ്രമായാലും കൊള്ളാം, കേരളമായാലും കൊള്ളാം. ഈ രണ്ട് സർക്കാരോടെ കൂടി ജനങ്ങളെ വോട്ടിൻ്റെ സമയത്തിനും വോട്ട് കിട്ടാത്ത സമയത്തിനും അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമയത്തിനുമൊക്കെ അവരിങ്ങനെ പറ്റിച്ച് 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 ഇത്രയൊക്കെ ആക്കി. ഇതാണ് സംഭവം.
masappadi vivadam വന്നിട്ട് ഒത്തിരി നാളായില്ലേ? അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ സർക്കാരിപ്പം അതിനെപ്പറ്റി അന്വേഷിക്കും. അന്വേഷണം മരവിപ്പിച്ചിങ്ങനെ ഇരിക്കുകയാണെന്നൊക്കെയാണ് ജനസംസാരങ്ങൾ. പിന്നെ ഇനിയിപ്പം വരുന്ന ഇപ്പം ഈ മാറി വന്ന സ്ഥിതിയിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ പുറത്ത് ഇനിയിപ്പം എന്തൊക്കെ വരുമെന്നുള്ളത് നമുക്ക് യാതൊരു വിവരമില്ല. എന്തായാലും സംസ്ഥാന ഗവൺമെൻറ്റുമായിട്ടുള്ള ഈ അഴിമതി കേസുകളും മറ്റുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നിലവിൽ നിൽക്കുമ്പോഴിനി ഏത് വിധത്തിൽ വരും എന്നുള്ള കാര്യത്തെപ്പറ്റി നമുക്കിപ്പം പ്രവചിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ അങ്ങനെ പോകുന്ന കാര്യങ്ങളല്ലാതെ ഇപ്പം എന്തായാലും ഈ സർക്കാരിനെതിരായിട്ടുള്ളൊരു നീക്കം അഴിമതിയുടെ പുറത്ത് ഒരുപാടുണ്ടെന്നുള്ളതാണ് ജനസംസാരമെല്ലാം നമുക്കെല്ലാം അറിയാവുന്നൊരു കാഴ്ചപ്പാടാണത്. അപ്പോൾ ആ രീതിയിലാണ് മുമ്പോട്ട് ഇപ്പം നമ്മുടെ സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരുന്ന ഈ പിന്നെ ഇപ്പോഴത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ സംസ്ഥാനത്ത് നിന്ന് പിന്നെ എം എൽ എമാർ മത്സരിച്ച് വിജയിച്ച് എം പിമാരായിട്ടുള്ളത് അതിന് പകരമുള്ള ഇലക്ഷനും ഒക്കെ നടത്തും. പിന്നെ രാജു രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ ആ വിജയത്തിൽ അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനായിട്ട് അവർ ഈ സ്ത്രീ പ്രിയങ്കയെ നിശ്ചയിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് ഇന്നത്തെ പത്ര വാർത്ത കാണുന്നത്. അപ്പം അതൊക്കെ ഇനി എങ്ങനെയൊക്കെ ആയി വരും എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയാം. അതേ പറയാനൊക്കത്തുള്ളൂ.
ഈ ഗുരുതര ആരോപണം നിൽക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി രാജിവെച്ചിട്ട് ഈ ആരോപണം നേരിടുന്നതല്ലയോ രാഷ്ട്രീയ ധാർമ്മികത?
ആ അതത് ചെയ്യേണ്ട ഈ ഗുരു ഗുരു ആ ഗുരുതരമായ ആരോപണം ഉണ്ടെങ്കിൽ അത് ചെയ്യേണ്ടത് അത് അദ്ദേഹം അവരുടെ പാർട്ടി നിശ്ചയിക്കുന്നതനുസരിച്ച് അവർ ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷെ എന്നാലും ജനത്തിന് ഇങ്ങനെ രാജിവെക്കണം രാജിവെക്കണം എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിപ്പം നമുക്കിപ്പം ജനം എങ്ങനെ ഇനി ചിന്തിക്കുന്നു, എങ്ങനെ പറയുന്നു എന്നുള്ള രീതിയിൽ. എന്തായാലും ഭൂരിഭാഗം ആളുകൾ ഇപ്പോഴും ഇപ്പം അവരുടെ സി പി ഐയുടെ പാർട്ടിക്കാർ തന്നെ പറയുന്നുണ്ട്, അവരുടെ ഘടകകക്ഷി തന്നെ പറയുന്നുണ്ട്, ഈ മന്ത്രിമാരെല്ലാം രാജിവെക്കണമെന്നും ഈ മുഖ്യമന്ത്രി മാറണമെന്നും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരുടെ പാർട്ടി എൽ ഡി എഫിൽപ്പെട്ട പിന്നെ വലിയ പിന്നെ രണ്ടാമത്തെ പാർട്ടി അവിടെ സി പി ഐ തന്നെ അവർ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്തായി വരുന്ന അവരുടെ പാർട്ടി അവരുടെ എൽ ഡി എഫിനകത്തുള്ള അവരുടെ തീരുമാനം എന്താണെന്ന് നമുക്കറിയാനൊക്കത്തില്ല. ജനം കാത്തിരുന്ന് കേൾക്കാം.
രാജിവെക്കേണ്ട കാര്യമില്ല, യഥാർത്ഥത്തിൽ രാജിവെക്കേണ്ട കാര്യമില്ല. കാര്യം ഇങ്ങനെ ഒരു അന്വേഷണത്തിനെ നേരിടുക എന്നുള്ളതല്ല, അന്വേഷണം പ്രഖ്യാപിച്ച അന്വേഷണത്തെ നേരിടുക അല്ല, പുള്ളി രാജിവെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം അന്വേഷണത്തെ നേരിടുക എന്നുള്ളതേ ഉള്ളൂ.
ഇല്ല, അന്വേഷണം നേരിടണം.
ഇപ്പം അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നേരിടുക എന്നുള്ളതല്ലാതെ ഇപ്പം പുള്ളി രാജിവെക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല.
കേസ് അന്വേഷിക്കട്ടെ, അല്ലാതെ നമുക്ക് അഭിപ്രായം പറയാം. അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. അല്ലാതെ എനിക്ക് രാജിവെക്കേണ്ട കാര്യമില്ല.
മുഖ്യമന്ത്രി രാജിവെക്കേണ്ട ആവശ്യമില്ല,
മുഖ്യമന്ത്രി രാജിവെക്കേണ്ട യാതൊരു ആവശ്യമില്ല.
അതിന്റെ ആവശ്യമില്ല. ഇല്ല, അന്വേഷണം നടന്നാൽ മാത്രം മതി.
അന്വേഷണം നടന്നാൽ
കുറ്റക്കാരാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ.
അത്ര.
ശരിയായ കാര്യമാണെങ്കിൽ അത് അതിൽ ആ രീതിയിൽ തന്നെ അത് അന്വേഷണത്തിൽ നേരിടേണ്ടതല്ലേ? അത് അത് വസ്തുത ശരിയാണെങ്കിൽ മുഖ്യമന്ത്രി എന്നല്ല, ഇന്ത്യൻ ഏത് പൗരനായാലും അത്
അപ്പൊ ഈ രാജി വെച്ചിട്ട് അന്വേഷണം നേരിടണോ അതോ രാജി വെക്കാതെ നേരിടണോ? ചേട്ടന്റെ അഭിപ്രായത്തിൽ എന്താണ്?
രാജിവെച്ചേട്ടെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും അതൊക്കെ ഓരോരുത്തരുടെ ആ ഒരു ഇഷ്ടങ്ങളാണ്. ആ അത് എല്ലാം ഓരോരുത്തരുടെ വ്യക്തി താല്പര്യങ്ങളാണ്, ഓരോ സ്വാർത്ഥ താല്പര്യങ്ങളാണ്. അത് അദ്ദേഹത്തിന്റെ ഈ ആ, പിന്നെ ഇതനുസരിച്ചാണ് നമ്മൾ വിട്ടുകൊടുക്കേണ്ടത്.
തീർച്ചയായിട്ടും അതാ വേണ്ടത്.
എങ്കിൽ മാത്രം സത്യസന്ധമായ അന്വേഷണം നടക്കത്തുള്ളൂ.
അന്വേഷണം നടക്കും.
അപ്പൊ ഈ പറഞ്ഞതിനകത്ത് വസ്തു ഉണ്ടോ ചേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ?
പിന്നെ ഉണ്ടല്ലോ, നമ്മൾ നിത്യം കണ്ടും കേട്ടുമിരിക്കുന്ന ആൾക്കാർ.
അഴിമതി നടന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഇങ്ങനെ അത് നടന്നിട്ടുണ്ട്, അപ്പൊ തെളിയിക്കണമല്ലേ?
ആ തെളിവ് വേണം, അത്യാവശ്യമാണ്. അഴിമതി മാത്രം പോരാ, നല്ലൊരു ഭരണവും നല്ലൊരു ജീവിതവും നമ്മുടെ നാടിന് ആവശ്യമാണ്. അതാണ് എൻ്റെ അഭിപ്രായം.